Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ മൺസൂൺ കാല ഓഫറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം ഒരുപാട് നമ്മൾ കളക്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു മൺസൂൺ കാലത്തെ കോംബോ ഓഫറായിട്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ അതിലേറെ കൂടുതൽ കളക്ഷൻസ് വരുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണുന്നതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് മൺസൂൺ കാല ഓഫറിൻ്റെ ഫസ്റ്റ് വെറൈറ്റീസ് കാറ്റസ് ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വ്യത്യസ്ത കളറുകളിലാണ് കാറ്റസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊന്ന് വാങ്ങി നട്ട് പിടിപ്പിച്ചാലോ എന്ന് തോന്നും. അത്രയ്ക്കും ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കേട്ടോ. കാറ്റസ് ഈ ഒരു നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്റ്റോക്ക് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുള്ളൂ. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വ്യത്യസ്ത കളറുകളിലാണ് നമ്മുടെ കമേലിയ ചെടികളുടെ പ്ലാന്റ്സ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരുപാട് ലീഫൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് പെട്ടെന്ന് തന്നെ യൂസ്ഫുൾ ആക്കിക്കോളാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കമേലിയൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. അടുത്ത ഡാലിയ ചെടിയാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നാല് വ്യത്യസ്ത കളറുകളിലുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഡാലിയ പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തന്നെ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതിൽ കൂടുതൽ കളറുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു നാല് വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. ഇതിലായിട്ട് ഇപ്പോൾ ആറേഴ് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതിലൊരു നാല് വെറൈറ്റീസ് ആണ് നിങ്ങൾക്കായിട്ട് നമ്മൾ തരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് വിങ്ക പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ് ആണോ ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ചിലതിൻ്റെയൊക്കെ പേരറിയാത്തവരുണ്ടാവുമായിരിക്കും. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സ് ഈ ഒരു വീഡിയോയിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ പേരറിയില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് നമ്മുടെ ഓർക്കിഡ് റോസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിങ്ക് കളറിൽ വരുന്ന പ്ലാന്റാണ്. പൂക്കളോട് കൂടി തന്നെ കളക്ട് ചെയ്യാൻ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വ്യത്യസ്ത കളറിലാണ് നമ്മൾ ഈ ഒരു അസേലിയ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതിലൊന്നിനും സി സി ഇൻക്ലൂഡഡ് അല്ല, സി സി സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലിയ പ്ലാന്റ് ഞാൻ നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. തീരെ കുഞ്ഞതല്ല, അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. കുറച്ചും കൂടി വളർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈബ്രിഡിൻ്റെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള ഹൈഡ്രഞ്ച പ്ലാന്റിൻ്റെ സ്റ്റോക്ക് തീർന്ന് ചെറിയ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വരുന്നത് വലിയ പ്ലാ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സിൽ വരുന്നതാണ് കേട്ടോ. ന്യൂ ആയിട്ടുള്ള സ്റ്റോക്കാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് സോറി അഞ്ച് വ്യത്യസ്ത കളറുകളിലുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നാല് സോറി അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. തൂക്കിക്കെട്ടിയിലാണ് ഈ ഒരു പ്ലാന്റ്സ് നട്ടുപിടിപ്പിക്കുന്നത്. നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ തന്നെ ഇതിന് പിടിച്ച് കയറാൻ പാകത്തിന് വള്ളിയോ കമ്പോ വെച്ചിട്ട് കെട്ടിക്കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഇതൊരു വള്ളിച്ചെടി പോലെ പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണി പ്ലാന്റ്സ് ആണ് വരുന്നത്. മുന്നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഫിറ്റോണി പ്ലാന്റ്സ് കൊടുക്കുന്നത്. ജിഫിയിൽ വരുന്ന പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കുറച്ച് നമ്മുടെ വള്ളിച്ചെടികൾ വരുന്ന കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. പെട്രിയുടെ ബ്ലൂ, പിന്നെ പെട്രിയുടെ വൈറ്റ്, എല്ലാ പ്ലാന്റിൻ്റെ സൈസ് അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്രിയുടെ വൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ക്യാറ്റ് ഗ്ലോ വരുന്നുണ്ട് അതിൽ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രൈഡലിൻ്റെ യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ബ്രൈഡലിൻ്റെ യെല്ലോ കളറിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ എസ്റ്റർഡേ ടുഡേ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആണ് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് അടക്കം കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ ഈ ഒരു കോംബോ. അടുത്ത പ്ലാന്റ് നിന്ന് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അത്യാവശ്യം ഫ്ലവറൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അഞ്ച് വെറൈറ്റീസിന് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ജെറേനിയം എന്ന് പറയുന്ന ചെടി കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരും. നമ്മൾ കോംബോ കളക്ഷൻസ് ആണ് മൊത്തം പരിചയപ്പെടുത്തി തരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മൾ ബോൾസം പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. പന്ത്രണ്ട് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ബോൾസം പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോണിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കരുത്, ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലായിട്ട് മാത്രമായിട്ട് വെക്കുക. അതിലൊക്കെ ചെറു ചിലതിലൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്, അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ കളറ്, അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റ് എല്ലാം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തരിക. അടുത്തൊരു വീഡിയോ.